Omega-3 fatty acid വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമായിട്ടുള്ള ഒരു പോളിസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡുകളാണ്. Omega-3 fatty acid നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ പ്രയോജനങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് തരത്തിലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡുകളാണ് ഉള്ളത്. EPA, eicosapentaenoic acid, DHA, docosahexaenoic acid, alpha linolenic ആസിഡാണ് ALA എന്ന് പറയുന്നത്. EPA എന്ന് പറയുന്നത് കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ നിന്ന് കിട്ടുന്നു. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സാൽമൺ, മത്തി, അയല, ടൂണ, ക്രില്ല് തുടങ്ങിയ മീനുകളിൽ ധാരാളമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് ആയിട്ടുള്ള EPA ഉണ്ട്. അത് ഹൃദയത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. EPA എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഗർഭസ്ഥ സമയത്ത് കുട്ടികളുടെ മസ്തിഷ്ക വികസനത്തിന് വേണ്ടിയിട്ട് DHA സഹായിക്കുന്നുണ്ട്. ALA nuts, വാൽനട്ടുകൾ, വിത്തുകൾ, സസ്യ എണ്ണകളിൽ നിന്നൊക്കെയും ALA ലഭ്യമാകുന്നുണ്ട്. ഇത് ശരീരത്തിൽ ചെന്നിട്ട് EPAയും DHA ആയിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് 500 മുതൽ 1000 mg വരെ ഡെയിലി ഡോസിൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീഡിയാട്രീഷ്യന്റെ സഹായം തേടുക. മുലയൂട്ടുന്നവർക്കായിട്ട് 500 മുതൽ 700 mg വരെ ഡെയിലി ഡോസായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഫിഷ് ഓയിലായിട്ടും ക്രിൽ ഓയിലായിട്ടും ലിക്വിഡ് ഓയിൽ ക്യാപ്സുളായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. സപ്ലിമെന്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ IFOS പാലിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിലൂടെ ഇത് ശുദ്ധമായതാണെന്നും ഗുണമേന്മയുള്ളതും നല്ല ബ്രാൻഡാണെന്നും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡ് സപ്ലിമെന്റ്സുകൾ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് മുൻകരുതലുകൾ. ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറിന്റെ സഹായം തേടേണ്ടതാണ്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കുമ്പോൾ രക്തപ്രവാഹത്തിനുള്ള സാധ്യത കൂടുതലായതിനാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം ഡോസ് എടുക്കേണ്ടതാണ്. ശസ്ത്രക്രിയയോ മുറിവുകളോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബ്ലീഡിംഗ് സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കാതിരിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ കഴിക്കുന്നതിലൂടെ അലർജി ഉള്ളവർ ഇത്തരത്തിലുള്ള ഫിഷ് ഓയിലുകൾ കഴിക്കാതിരിക്കുക. കരൾ സംബന്ധമായ രോഗികളും കിഡ്നി സംബന്ധമായ രോഗികളും മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കുന്നതിൽ ഡോക്ടറുടെ നിർദ്ദേശം തേടുകയാണ് വേണ്ടത്. ഡയബറ്റിക് പേഷ്യന്റുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കുമ്പോൾ ഷുഗർ ലെവലിൽ വേരിയേഷൻ വരുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ഡോസ് ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഓവർഡോസ് എപ്പോഴും ഒമേഗ-3 ഫാറ്റി ആസിഡ് സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. മരുന്നുകളുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ ആന്റികൊയാഗുലന്റ് അഥവാ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നായിട്ടുള്ള വാർഫാരിൻ, ഹെപ്പാരിൻ, ആസ്പിരിൻ പോലുള്ള മരുന്നിന്റെ കൂടെ കഴിക്കാൻ പാടുള്ളതല്ല. ആന്റി പ്ലേറ്റ്ലെറ്റ് മരുന്നുകളായ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ ഉപയോഗിക്കുന്ന ക്ലോപ്പിഡോഗ്രൽ മരുന്ന് എടുക്കുന്നവർ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുക്കാൻ പാടുള്ളതല്ല. മെറ്റ്ഫോർമിൻ പോലുള്ള പ്രമേഹ മരുന്നുകൾ എടുക്കുന്നവർ ഡോക്ടർ നിർദ്ദേശത്തിൽ എടുക്കുക. കൊളസ്ട്രോൾ, ലിപ്പിഡ് മരുന്നുകളായിട്ടുള്ള സ്റ്റാറ്റിൻ കാറ്റഗറിയിൽ വരുന്ന സിംവാസ്റ്റാറ്റിൻ, അറ്റോർവാസ്റ്റാറ്റിൻ പോലുള്ള മരുന്ന് എടുക്കുന്നവരും ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ മാത്രം ഒമേഗ-3 ഫാറ്റി ആസിഡ് പോലുള്ള സപ്ലിമെന്റ് ഡോസുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. വെജിറ്റേറിയൻ അഥവാ വേഗൻ കാറ്റഗറിയിലായിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡാണ് നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ flax seeds, chia seeds, walnut പോലെയുള്ള ഓയിലുകളിൽ വേഗനായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം ലഭിക്കുന്നുണ്ട്. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.